സുഹൃത്തുക്കളെ വാഗമണ്ണിലേക്ക് പോകുന്ന വഴിക്ക് പുള്ളിക്കാനം എന്ന് പറയുന്ന സ്ഥലമുണ്ട് പച്ചപ്പുതപ്പാർന്ന് കിടക്കുന്ന മനോഹരമായ ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ ഒരു ദേവാലയമുണ്ട് സെൻറ് തോമസ് ചർച്ച് പുള്ളിക്കാനം സെന്റ് തോമസ് ദേവാലയം കാഞ്ഞിരിപ്പള്ളി രൂപതയുടെ കീഴിലുള്ളതാണ് അതിമനോഹരമായ ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ നിലകൊള്ളുന്ന ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന അവസരത്തിൽ എൻ്റെ മനസ്സിൽ കുതിർത്തു വന്ന അതിമനോഹരമായ വചനമാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ ഈ തേയിലക്കാട്ടിൽ നിന്നുകൊണ്ട് പച്ചപ്പാർ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്നുകൊണ്ട് എൻ്റെ കർത്താവെ എൻ്റെ ദൈവമേ കാലാവസ്ഥ മഞ്ഞു മൂടിക്കിടക്കുന്നു ഇവിടെ നിന്ന് വിളിക്കുകയാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ പച്ചപ്പാർന്ന പുൽത്തകിടിയും ഉയർന്നു നിൽക്കുന്ന തെങ്ങും തൂജച്ചെടികളും തൂജ മനോഹരമായി നിൽക്കുന്നു പള്ളിയുടെ അടിവാരത്തിലുള്ള കാപ്പിച്ചെടി പൂത്ത് ഉലഞ്ഞു കിടക്കുകയാണ് മണ്ണിൽ നിന്ന് ഒരു മൂന്നടി അല്ലെങ്കിൽ നാലടി ഉയരത്തിലാണ് ഈ കാപ്പിച്ചെടി സെൻറ് തോമസ് ദേവാലയമാണ് ഈ കാണുന്നത് മനോഹരമാണ് മൂടൽമഞ്ഞ് മഞ്ഞ് കിടക്കുകയാണ് നട്ടുച്ച നേരത്തും തണുപ്പ് വളരെ കുറച്ചുണ്ട് ഇവിടെ സെൻറ് തോമസ് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ കാണുന്ന ഈ റോഡിൽ നിൽക്കുമ്പോൾ യേശുവിനോട് തോമസ് ചോദിച്ച ഒരു വചനമുണ്ട് ഞങ്ങൾക്ക് വഴി അറിയില്ല പിന്നെ ഞങ്ങൾ വഴി എങ്ങനെ അറിയും ഞാൻ വഴിയൊരുക്കാൻ പോകുന്നു എന്ന് യേശു പറഞ്ഞ അവസരത്തിലാണ് തോമസ് ചോദിച്ചത് ഞങ്ങൾക്ക് വഴി അറിയില്ല എങ്ങനെ വഴി വഴിയറിയും യേശു ഒരിക്കൽ മൊഴിഞ്ഞു വഴിയും സത്യവും ജീവന ഞാനാകുന്നു ഞാൻ ആടുകൾക്ക് വാതിലാണ് എന്നിലൂടെ പ്രവേശിക്കുന്ന ആടുകൾ നിത്യജീവനിലേക്ക് പ്രവേശിക്കും വഴിയും സത്യവും ജീവനുമായ യേശുവിലേക്ക് ഈ തേയിലക്കാട്ടിലൂടെ കടന്നു വരുന്ന ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ആശീർവദിക്കുന്ന അതിമനോഹരമായ ദേവാലയം മൂടൽമുഞ്ഞ് പുതച്ചു കിടക്കുന്നുണ്ട് ഈ ദേവാലയത്തിൽ അതിൻ്റെ മുമ്പിലായി കാണുന്ന ഈ കല്ലുവാഴ എത്ര മനോഹരമാണ് ഒരു തൈത്തെങ്ങ് ഇവിടെ ഉയർന്നു വരുന്നുണ്ട് നമുക്കും അവനോടു കൂടി പോയി മരിക്കാമെന്ന് കൂടെയുള്ള ശിഷ്യന്മാരോടെല്ലാം പറഞ്ഞു മനോഹരമായി തേയിലത്തോട്ടത്തിൽ നിൽക്കുമ്പോൾ തോമാസ് ലിഹായുടെ ഓരോ വചനങ്ങളാണ് എൻ്റെ മനസ്സിൽ കിളിർത്തു വരുന്നത് ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുകയാണ് യേശു ഉയർന്നു നിൽക്കുന്ന കരങ്ങൾ ഉയർത്തിയ കരങ്ങൾ യേശു സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ശിഷ്യന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ ഉയർന്നു നിന്നു ആ കരങ്ങൾ ഒരിക്കലും താണിട്ടില്ല ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും യേശു അനുഗ്രഹിക്കുകയാണ് പ്രത്യേകിച്ച് ശരീരത്തിലും മുറിവുകളുള്ളവർ മാറാത്ത തലവേദനയുള്ളവരെല്ലാം യേശു അനുഗ്രഹിക്കുന്നതായി എൻ്റെ മനസ്സിൽ തോന്നുന്നു യേശുവിൻ്റെ വചനം നൽകാൻ എ ഡി അൻപത്തി രണ്ടിൽ തോമാശ്രീഹ വന്നു കൊടുങ്ങല്ലൂരാണ് വന്നിറങ്ങിയത് അവിടെ പാലയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യത്തെ കുരിശുനാട്ടിയെന്നാണ് ഐതിഹ്യം ആദ്യം ക്രൈസ്തവ സമൂഹം അവിടെയാണ് ഉണ്ടായത് തോമാസ് ലീഹ വരുമ്പോൾ ഈ പാലയൂർ തൃശ്ശൂരിൽ കൊടുങ്കല്ലൂരിൽ ഒരു യഹൂദ സമൂഹമുണ്ടായിരുന്നു പച്ച പുതച്ച് കിടക്കുന്ന ഈ തേയില പ്ലാന്റേഷനിൽ യേശു എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയാണ് യേശു യേശുവിൻ്റെ അനുഗ്രഹമേറ്റുവാങ്ങുവാൻ ആയിരങ്ങൾ പതിനായിരങ്ങൾ ഇവിടെ വരട്ടെ വാഗമണ്ണിലേക്ക് ടൂറിസ്റ്റുകളായി പോകുന്നവർ തീർച്ചയായിട്ടും സെൻ്റ് തോമസ് ദേവാലയത്തിൽ വരണം കാണണം ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കണം ഉയർത്തിയ കരവുമായി യേശു നിൽക്കുകയാണ് തോമസ് ലിഹ വചനവും കയ്യിൽ പിടിച്ച് വടിയും പിടിച്ച് നിൽക്കുകയാണ് നല്ലിടയനായി യേശുവിനെ നമുക്ക് പകർന്നു തന്ന തോമാസ് ലിഹായുടെ അനുഗ്രഹം നമുക്ക് ഏറ്റുവാങ്ങാം എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് ഉദ്ഘോഷിക്കാം മനോഹരമായ പച്ചപ്പുതപ്പ് പുതച്ച് കിടക്കുന്ന ഈ തേയിലക്കാടിൻ്റെ നടുവിലായിട്ട് മനോഹരമായ ചെടി പൂത്ത് നിൽക്കുന്നു പച്ചപ്പിനഴകാർന്ന് ഇളൻ ചുമപ്പിൽ ആ ചെടി നമ്മളെ ഓരോരുത്തരെയും നോക്കി പുഞ്ചിരി തൂക്കുകയാണ് പുഞ്ചിരി തൂക്കുന്ന കാലാവസ്ഥയും പെയ്തിറങ്ങുന്ന മൂടൽമഞ്ഞും നമ്മുടെ കാഴ്ചയെ ദൃഷ്ടിയെ കുറച്ച് തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹം ഈ തണുപ്പിലൂടെ അനുഭവിക്കുകയാണ് നട്ടുച്ച സമയത്തും മൂടൽമഞ്ഞ് പെയ്തിറങ്ങുന്ന ഈ മനോഹരമായ ഈ സ്ഥലത്ത് നിൽക്കാൻ എത്രയോ മനോഹരമാണ് നമുക്കിവിടെ മൂന്ന് കൂടാരങ്ങൾ പണിയാം ഒന്ന് ഏലിയായിക്ക് മറ്റൊന്ന് മോശയ്ക്ക് ഒന്ന് നിനക്ക് പത്രോ സേശുവിനോട് പറഞ്ഞ വചനമാണ് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും യേശു അനുഗ്രഹിക്കുകയാണ് അനുഗ്രഹിക്കുന്ന യേശുവിൻ്റെ അരികിലേക്ക് ഈ ഭാഗമണ്ണിലേക്ക് നമുക്ക് പറയാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു മൂടൽമഞ്ഞ് പള്ളിയെ പുതച്ചു കഴിഞ്ഞു തണുപ്പ് കൊണ്ട് കുറയൊക്കെ വിറയ്ക്കുന്നുണ്ട്